വീണ്ടും ഒരു വന്യജീവി വാരാഘോഷം കൂടി വന്നെത്തുമ്പോൾ ആഘോഷങ്ങളില്ലാതെയാണ് ഇത്തവണ വന്യജീവി വാരാഘോഷം സുവോളജിക്കൽ പാർക്കിൽ കടന്നുപോകുന്നത്. തൃശൂർ മൃഗശാലയിൽ നിന്ന് സുവോളജിക്കൽ പാർക്കിലേക്ക് പക്ഷിമൃഗാദികളെ മാറ്റുന്നതിനുള്ള നടപടികൾ അനിശ്ചിതത്വത്തിലായതാണ് തിരിച്ചടിയായത്.
കഴിഞ്ഞ വർഷം വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് ആഘോഷപൂർവമായാണ് പക്ഷിമൃഗാദികളുടെ മാറ്റം സംഘടിപ്പിച്ചത്. എന്നാൽ ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു. തൃശൂർ മൃഗശാലയിൽ നിന്നും സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റിയ 4 വർണ്ണപ്പക്ഷികളും ഒരു മാനും ചത്തതോടെ പക്ഷിമൃഗാദികളുടെ മാറ്റം അനിശ്ചിതത്വത്തിലായി. നിലവിൽ 4 കടുവയും പുലിക്കുട്ടിയും സിംഹവാലൻ കുരങ്ങനും മലയണ്ണാനും മയിലുകളുമടക്കം 28 ജീവികളാണ് സുവോളജിക്കൽ പാർക്കിലുള്ളത്. ഇതിൽ പുലിക്കുട്ടിയും കടുവകളും 1.5 വർഷമായി നിരീക്ഷണക്കൂട്ടിൽ തന്നെ തുടരുകയാണ്. 439 ഇനം ജീവജാലങ്ങളെ പല ഘട്ടങ്ങളായി പുത്തൂരിലേക്ക് മാറ്റാനാണ് കേന്ദ്ര സൂ അതോറിറ്റി കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ അനുമതി നൽകിയിരുന്നത്. പാർക്കിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആവാസ വ്യവസ്ഥകളുടെ നിർമ്മാണം ഉടൻ പൂർത്തിയാക്കി പക്ഷിമൃഗാദികളുടെ മാറ്റം നടപ്പിലാക്കി സുവോളജിക്കൽ പാർക്കുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. സുവോളജിക്കൽ പാർക്കിൽ എത്തിച്ച പക്ഷികൾ മുൻപ് ചത്തതുമൂലം വിവാദമുയർന്നതിനെ തുടർന്ന് പുതിയതായി നിയമിച്ച ഡയറക്ടറെ മറ്റു ചുമതലകളിൽ നിന്ന് ഒഴിവാക്കി സുവോളജിക്കൽ പാർക്കിന്റെ മുഴുവൻ സമയ ചുമതല നൽകണമെന്ന് ആവശ്യപ്പെട്ട് വനംവകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയായില്ല.
കൂടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് കഴിഞ്ഞ ഒക്ടോബർ 2-ാം തീയതി ഇത്ര ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ഒരു ഉദ്ഘാടന മാമാങ്കം അവിടെ നടത്തിയത് എന്നതിന് വിശദീകരണവും ആരും പറയുന്നില്ല. 3 ചുമതലകൾ വഹിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്നോ ഒന്നരയോ ദിവസം മാത്രമാണ് അദ്ദേഹത്തിന് ഇവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കുന്നത്. ഇത്തരത്തിൽ ഫുൾ ടൈം ഡയറക്ടർ ഇല്ലാത്തത് സുവോളജിക്കൽ പാർക്കിന്റെ പ്രവർത്തനങ്ങളെ വളരെയേറെ പിറകോട്ടടുപ്പിക്കുന്നുണ്ട്. അടിയന്തരമായി ഒരു ഫുൾ ടൈം ഡയറക്ടറെ വെച്ച് സുവോളജിക്കൽ പാർക്കിലേക്ക് പക്ഷിമൃഗാദികളെ മാറ്റാനുള്ള പ്രവർത്തനം ത്വരിതപ്പെടുത്തണം എന്നാണ് ഫ്രണ്ട്സ് ഓഫ് സൂവിന് പറയാനുള്ളത്.
പ്രശസ്ത ഓസ്ട്രേലിയൻ മൃഗശാല ഡിസൈനർ ജോൺ കോ ആണ് പുത്തൂർ സുവോളജിക്കൽ പാർക്ക് ഡിസൈൻ ചെയ്തത്. മൃഗങ്ങളെ കൂട്ടിലടച്ച് പ്രദർശിപ്പിക്കുന്ന പരമ്പരാഗത മൃഗശാലകളിൽ നിന്ന് വ്യത്യസ്തമായി ഓരോ മൃഗത്തിനും ഇണങ്ങുന്ന സ്വാഭാവിക ആവാസ വ്യവസ്ഥ തുറസായ തരത്തിലൊരുക്കി അത് കാണാൻ സന്ദർശകർക്ക് അവസരമൊരുക്കുകയാണ് ചെയ്യുന്നത്. മൃഗങ്ങളെ വീക്ഷിക്കുവാനുള്ള സന്ദർശക ഗ്യാലറികൾ, വിശാലമായ പാർക്കിംഗ് സ്ഥലം, reception and orientation centre, service റോഡുകൾ, ട്രാം റോഡുകൾ, ടിക്കറ്റ് കൗണ്ടർ, എലവേറ്റഡ് നടപ്പാത, ഡൈവേഴ്സിറ്റി സെന്റർ, ട്രാം സ്റ്റേഷനുകൾ, കഫ്റ്റീരിയ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ് സമുച്ചയം, ക്വാർട്ടേഴ്സുകൾ, ടോയ്ലറ്റ് ബ്ലോക്കുകൾ എന്നിവയുടെയെല്ലാം നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അതേസമയം നേരത്തെ 2024 ഡിസംബറിൽ സുവോളജിക്കൽ പാർക്കിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകുമെന്ന് അറിയിച്ചിരുന്നുവെങ്കിലും നിലവിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി വിവാദമുയർന്ന സാഹചര്യത്തിൽ സുവോളജിക്കൽ പാർക്ക് തുറക്കുന്നതിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും. TCV News, Thrissur.